നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ യുദ്ധം തുടരുന്നതിന് പിന്നാലെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കുള്ള അവശ്യ വസ്തുക്കൾ വിതരണം ചെയ്യാൻ അനുവദിക്കാതെ ഇസ്രായേൽ തടഞ്ഞു വെച്ചിരിക്കുകയാണ് യുഎന്നിനെ. കടുത്ത ക്ഷാമം നേരിടുന്ന വടക്കൻ ഗാസയിൽ ഭക്ഷണം, മരുന്ന്, വെള്ളം, മറ്റ് ജീവൻ രക്ഷാ സാമഗ്രികൾ എന്നിവ വിതരണം ചെയ്യാനെത്തിയ യുഎൻ ദൗത്യ സംഘങ്ങളെയാണ് ഇസ്രായേൽ അധികൃതർ തടഞ്ഞിരിക്കുന്നത്. ഇസ്രായേൽ തുടരുന്ന ബോംബിംഗിൽ തകർന്ന വടക്കൻ ഗാസയിലെ വിവിധയിടങ്ങളിൽ ഭക്ഷ്യക്ഷാമം രൂക്ഷമായിരിക്കുകയാണ്. ഇതിനൊപ്പം പകർച്ചവ്യാധികളും വ്യാപകമായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. യുദ്ധക്കെടുതിക്ക് പുറമെ കനത്ത ഭക്ഷ്യക്ഷാമം ജനങ്ങൾ നേരിടുന്നുണ്ട്. കുട്ടികളും സ്ത്രീകളും വയോധികരുമടക്കം ആയിരങ്ങൾ പട്ടിണിയിലാണ്. അടിയന്തര സഹായം എത്തിച്ചില്ലെങ്കിൽ സ്ഥിതി കൂടുതൽ വഷളാകുമെന്ന് യുഎൻ ഏജൻസി വ്യക്തമാക്കി. അതേസമയം കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഗാസയിൽ 132 പേർ കൊല്ലപ്പെട്ടതായി പലസ്തീൻ വാർത്താ ഏജൻസി വഫ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ 24,100 പേർ കൊല്ലപ്പെടുകയും 60,800-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള സംഘർഷം 100 ദിവസം പിന്നിട്ട സാഹചര്യത്തിൽ ഗാസ മുനമ്പിൽ അടിയന്തര വെടിനിർത്തലിന് ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ ആന്റണിയോ ഗുട്ടറസ് ആഹ്വാനം ചെയ്തു. സഹായ വിതരണം സുഗമമാക്കുന്നതിനും ബന്ദികളെ മോചിപ്പിക്കുന്നതിനും വെടിനിർത്തലിന്റെ അടിയന്തര ആവശ്യത്തെക്കുറിച്ച് ഗുട്ടറസ് ഊന്നിപ്പറഞ്ഞു. മതിയായ സഹായം ആവശ്യമുള്ളിടത്ത് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ അടിയന്തര വെടിനിർത്തൽ ആവശ്യമാണ്. ബന്ദികളുടെ മോചനം സുഗമമാക്കുന്നതിന് ഗാസയിലെ സംഘർഷം എത്രത്തോളം നീണ്ടുനിൽക്കുന്നുവോ അത്രയധികം വ്യാപകമായ യുദ്ധത്തിന്റെ തീജ്വാലകൾ അണയ്ക്കാനെന്നും ന്യൂയോർക്കിൽ വാർത്താ സമ്മേളനത്തിൽ ഗുട്ടറസ് പറഞ്ഞു. ഒക്ടോബർ 7-ലെ ആക്രമണത്തിന് ശേഷമുണ്ടായ യുദ്ധം 2.4 ദശലക്ഷം ആളുകളെ ബാധിക്കുകയും ഭൂരിഭാഗം പ്രദേശങ്ങളും നശിപ്പിക്കുകയും ചെയ്തു. ഗാസയിൽ ഇതുവരെ 24,100 പേരാണ് യുദ്ധത്തിൽ കൊല്ലപ്പെട്ടത്. ഇസ്രായേലിൽ 1,140 പേരും മരിച്ചു. 3 മാസത്തെ പോരാട്ടത്തിൽ ഗാസയിലെ ജനസംഖ്യയുടെ ഏകദേശം 85% കുടിയൊഴിക്കപ്പെട്ടു. ആളുകൾ അഭയകേന്ദ്രങ്ങളിൽ അഭയം തേടുകയും ഭക്ഷണം, വെള്ളം, ഇന്ധനം, വൈദ്യസഹായം തുടങ്ങിയ അവശ്യ വിഭവങ്ങൾ ലഭ്യമാകാൻ പാടുപെടുകയും ചെയ്തു. വാക്കുകൾക്കപ്പുറം എന്നാണ് ഗാസയിലെ സാഹചര്യത്തെ ഗുട്ടറസ് വിശേഷിപ്പിച്ചത്.